കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും. ഏശയ്യായുടെ പുസ്തകം 60-ാം അധ്യായം 20-ാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു വെള്ള പേപ്പറിൽ ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം എഴുതുക. വിശ്വാസപൂർവ്വം നിങ്ങൾ ഈ വചനം 3 തവണ ഉരുവിട്ടതിന് ശേഷം ആ പേപ്പർ മടക്കി നിങ്ങളുടെ തലയണയുടെ അടിയിൽ എടുത്ത് വെക്കുക. നിങ്ങൾ 21 ദിവസം മുടങ്ങാതെ ആ പേപ്പർ തുറന്ന് എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് ഈ വചനം 3 തവണ ഏറ്റുചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ അസാധ്യമാണെന്ന് വിചാരിക്കുന്ന ഏതൊരു കാര്യവും ഈശോ നിങ്ങൾക്ക് സാധ്യമാക്കി തരും. പ്രാർത്ഥിച്ചാൽ ഉടൻ തന്നെ അത്ഭുതം ലഭിക്കുന്നൊരു അത്ഭുത തിരുവചനമാണ് ഈ അത്ഭുത തിരുവചനം. വിശ്വാസത്തോടെ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് ഈശോയുടെ അത്ഭുതം നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണാൻ സാധിക്കും.